ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവും. ഒരേപോലെ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. എന്ത് ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറണില്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ ഈ തൈറോയ്ഡ് പി സി ഒടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. തൈറോയ്ഡൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുക, അതിനനുസരിച്ചിട്ട് നമ്മൾ മെഡിസിൻ കഴിക്കുക. അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനോടൊപ്പം നമ്മൾ ഹെയർ കെയറും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല മുടി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു ചെമ്പരത്തി നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇലയും പൂവൊക്കെ നല്ല ഇലയായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. മഴയൊക്കെ പെയ്ത് നല്ല ക്ലിയറായിട്ട് കേടൊന്നുമില്ലാത്ത ഇലകളുണ്ടാവും. അപ്പോൾ നമുക്ക് ദിവസവും നമുക്കിത് ചെയ്യാം നമ്മുടെ ഹെയറിൽ. അപ്പോൾ ഞാനിപ്പോൾ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെയ് മാസപ്പുലരിയാണ്. മെയ് മാസത്തിൽ എല്ലാ വർഷവും പൂക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ പൂവൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഒരു ചെമ്പരത്തി പൂവ് ഇതിൽ വീണിട്ടുണ്ട് കിണറ്റിൽ. അപ്പോൾ ഞാനത് എടുക്കണം. അപ്പോൾ അധികം ആഴമൊന്നുമില്ല, വെള്ളം നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പം തന്നെ ഇങ്ങനെ കുമ്പിട്ട് എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പൊട്ടിച്ചെടുക്കണം. മുടി നല്ല ആരോഗ്യത്തോടെ കുറേ നാൾ നമുക്കത് നല്ല ഭംഗിയുള്ള മുടിയായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളിതുപോലെ ചെയ്യുന്നത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. ഷാമ്പൊക്കെ ഡെയിലി ഇടുകയാണെങ്കിൽ നമ്മുടെ മുടി കുറച്ച് നാളൊക്കെ നല്ല ഭംഗിയിൽ നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ നര വരാനും മുടി കൊഴിഞ്ഞു പോകാനും പൊട്ടി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡെയിലി നമുക്കിതുപോലെ ചെയ്യാം. നമുക്ക് ഒരുപാട് ഇങ്ങനെ ഷാമ്പിട്ട രീതിയിലൊക്കെ ഇടുന്നില്ലെങ്കിലും കുറേയൊക്കെ നമ്മുടെ മുടിയിലുള്ള മെഴുക്കൊക്കെ അഴുക്കും മെഴുക്കൊക്കെ നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതങ്ങനെ ചെയ്യണതനുസരിച്ച് നമുക്ക് മുടി നല്ല കട്ടിയുള്ള ഇഴയായിട്ട് വളരാനും നീളം വയ്ക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെമ്പരത്തി ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടിക്ക് വളരെയധികം ഇതിലും നല്ലത് നമുക്ക് വേറെ ഒന്നുമില്ല. അത്രയും നല്ലൊരു ഗുണം ചെയ്യുന്നതാണ് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവും. അപ്പം ഞാൻ കുറച്ച് ഒരു പിടിയോളം പൂവ് എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് കുറച്ച് ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ താളി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇലയും പൂവും കൂടുതലെടുക്കാം. അപ്പം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് കഞ്ഞിവെള്ളം കുറച്ച് താളില്ലാതെയും നമുക്ക് വെറും കഞ്ഞിവെള്ളം മാത്രമാണെങ്കിലും സ്കാൽപ്പിലൊരു കുറച്ചൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അതിനോടൊപ്പം നമ്മൾ ഇതും കൂടെ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിയിലുള്ള അഴുക്കും അതുപോലെ തന്നെ താരനൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് തന്നെ പറ്റും. അപ്പോൾ ഇതേപോലെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് ഞെരടിയെടുക്കുന്നുണ്ട്. ഇപ്പം മിക്സിയിൽ അരിച്ചെടുക്ക അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ജ്യൂസ് മാത്രമാണ് കിട്ടുക. അപ്പോൾ പൊടിയൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ പൊടിയൊക്കെ ഇരുന്നിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് താരനൊക്കെ വരും അതിൻ്റെ പൊടിയൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ കുഴപ്പമില്ല, എങ്കിലും അതിൻ്റെ പൊടിയൊക്കെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഈ കൈ വെച്ചിട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ അഴുക്കൊന്നും ഇല്ലാതെ തന്നെ കിട്ടും. പൊടിയൊക്കെ തരിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്.
നമുക്കിതിലേക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നൈറ്റിൽ നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു ഹെയർ ഓയിലിൽ നമ്മൾ എന്ത് വെച്ചിട്ടാണോ ഹെയർ കെയർ ചെയ്യുന്നത്, ചില നമ്മൾ കാച്ചിയ എണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇ ഒഴിച്ചു കൊടുക്കണ്ട. അല്ലാത്തവരാണെങ്കിൽ ഇതിപ്പോൾ ഡെയിലി ചെയ്യും എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഡെയിലി ഒഴിച്ചു കൊടുക്കണ്ട. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടവിട്ടിട്ട് നമുക്ക് വൈറ്റമിൻ ഇ ചേർത്തിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഇതേ രീതിയിലൊന്ന് അരിച്ചെടുക്കാം. ദിവസം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ തലേദിവസം ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുവ് മാറിയതിന് ശേഷം പിറ്റേ ദിവസം മുടി വാഷ് ചെയ്യാനായിട്ട് എടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയിലുള്ള താരനും അതുപോലെ തന്നെ മുടി പൊട്ടുന്നതൊക്കെ തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. മുടി നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഷാമ്പൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കൂടുതലും ഇതേ രീതിയിൽ മുടി നമ്മൾ നോക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല മുടി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് മുടിയിലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ എടുത്തിട്ട് നമുക്ക് സ്കാൽപ്പിൽ മസാജ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മുടിയിൽ വെച്ചിരിക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഈ ഒരു താളി കൊണ്ട് നമുക്ക് മുടി നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.